ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന രണ്ട് മിഡ് റേഞ്ചാണ്. 4 ഇഞ്ചിൻ്റെ സിബ് കമ്പനിയുടെയാണ്. നല്ലൊരു ക്വാളിറ്റി മിഡ് റേഞ്ചാണ് ഈ കാണുന്നത്. നമ്മുടെ സംഗീതത്തിന് പ്രധാനമായിട്ടും പങ്ക് വഹിക്കുന്ന ഒരു സൗണ്ട് തരുന്നതാണ് മിഡ് റേഞ്ച് എന്ന് പറയുന്നത്. ഊഫറുണ്ട്, സബ് ഊഫറുണ്ട്, ട്യൂട്ടറുണ്ട്. ഇതിൽ ശബ്ദങ്ങളും ഉപകരണങ്ങളുടെ സംഗീതങ്ങളും ഒക്കെയായിട്ട് മിക്സ് ചെയ്ത് വരുന്ന ശബ്ദങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടും ഇതിൽ കൂടി നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് ഒരു ബോക്സൊക്കെ വാങ്ങിച്ച് അതിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായതുകൊണ്ട് ഇത് വലിയ ബോക്സിൽ വൂഫർ, മിഡ് റേഞ്ച്, ട്യൂട്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ക്രോസ് ഓവർ നെറ്റ്വർക്ക് കൊടുത്തിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് കോമൺ ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് നമ്മൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ വെക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കാൻ വേണ്ടി, ആ സ്പീക്കറോടൊപ്പമല്ല വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതിങ്ങനെ നമ്മൾ ഗ്രില്ലും ഒക്കെ കൊടുത്ത് ഇങ്ങനെ സ്ക്രൂ ഒക്കെ കൊടുത്ത് മുറുക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം രണ്ട് വശത്തായിട്ട് സ്റ്റീരിയോ ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് നമ്മളിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ബോക്സ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് ചെറിയൊരു തുളയൊക്കെ ഇടണം. അതിനകത്ത് കൂടെ വയറുമൊക്കെ കടത്തി ഇത് വലിഞ്ഞു പോകാണ്ടിരിക്കാൻ നല്ല ടൈറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അതുകൂടാണ്ട് ഇതിനകത്ത് നമ്മൾ സ്ക്രൂ ചെയ്യുന്ന സമയത്തും ലൂസാകാണ്ടിരിക്കാൻ വേണ്ടി വളരെ ചെറിയൊരു തുളയാണ് ഇടുന്നത്. നമ്മളിത് സോൾഡറിങ് ചെയ്ത് വേണം പിടിപ്പിക്കാൻ. ഇത് സോൾഡറിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിതിൽ സ്പീക്കറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി വേണം നമ്മളിത് സോൾഡർ ചെയ്യാനായിട്ട്. അത് ചില സ്പീക്കറിലൊക്കെ അങ്ങനെ എഴുതിയിരിക്കും പോസിറ്റീവ് നെഗറ്റീവ് എന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കണക്ഷൻ റാഡ് വലുതും ചെറുതുമായിരിക്കും. അപ്പോൾ നമ്മൾ സോൾഡർ ചെയ്ത് ഭദ്രമായിട്ടൊക്കെ പിടിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ആദ്യമേ നമ്മൾ തുളച്ച് വെച്ചിരുന്ന നൈസായിട്ട് കുഞ്ഞൊരു തുള തുളച്ച് വെച്ചിരുന്ന അതിൽ നമ്മൾ സ്ക്രൂ വെച്ച് നമ്മൾ തിരിച്ച് മുറുക്കുക ചെയ്യുന്നത്. നമ്മളിത് മുറുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ സ്ക്രൂ ഡ്രൈവ് തെറ്റി ഇതിൻ്റെ ഡയഫ്രമിൽ കൊള്ളാതെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് മുറുക്കാനായിട്ട്. സ്ക്രൂ എങ്ങാനും തെറ്റിപ്പോയാൽ സ്ക്രൂ ഡ്രൈവ് തെറ്റി വന്ന് ഇതിൻ്റെ ഡയഫ്രമിൽ കൊള്ളും. പിന്നെ അതിൻ്റെ പാട്ട് പാടുന്ന സമയത്ത് പറുപറുപ്പ് ശബ്ദങ്ങളൊക്കെ ആയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ഗ്രില്ലൊക്കെ വെച്ച് ഇതുപോലെ അങ്ങ് ഉറപ്പിക്കുക ചെയ്യുന്നത്. ഇതുപോലെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്. എങ്ങനെയുണ്ട്? ഇങ്ങനെയാണ് സിബ് കമ്പനിയുടെ നല്ലൊരു മിഡ് റേഞ്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പാട്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് കേൾക്കാൻ മേലേ? ഇതാണ് നമ്മുടെ സെറ്റിൽ നമുക്ക് നിർബന്ധമായിട്ടും ഒരു മിഡ് റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സംഗീതം ആസ്വദിക്കാൻ സാധിക്കും. Okay, thanks.